ശൂലപ്പാറ കയ്യേറ്റത്തിൽ നടപടി ആരംഭിച്ച റവന്യൂ വകുപ്പ്. ഉടുമ്പൻചോല തഹസിൽദാർ ജില്ലാ കളക്ടർക്ക് റിപ്പോർട്ട് സമർപ്പിച്ചു. കേരള തമിഴ്നാട് അതിർത്തിയിൽ സർക്കാർ ഭൂമിയിൽ രണ്ടിടങ്ങളിലായി 3.5 കിലോമീറ്ററിലധികം റോഡ് അനധികൃതമായി നിർമ്മിച്ചതായാണ് കണ്ടെത്തൽ. സംസ്ഥാന അതിർത്തിയിലെ നോമാൻ ലാൻഡിലും കയ്യേറ്റം നടന്നു.
ശൂലപ്പാറയിലെ സർക്കാർ ഉടമസ്ഥതയിലുള്ള കേരള തമിഴ്നാട് അതിർത്തി മേഖലയിലൂടെ സ്വകാര്യ വ്യക്തി റോഡ് നിർമ്മിച്ചുവെന്നാണ് കണ്ടെത്തൽ. പ്രദേശവാസിയുടെ പട്ടയഭൂമിയിലൂടെ അനുമതിയില്ലാതെ റോഡ് നിർമ്മിച്ചുവെന്ന് റവന്യൂ അധികൃതർക്ക് പരാതിയും ലഭിച്ചിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടത്തവെയാണ് സർക്കാർ ഭൂമിയിലെ വലിയ കയ്യേറ്റം കണ്ടെത്തിയത്. സർക്കാർ ഭൂമി കടന്ന് നോമാൻ ലാൻഡ് അതിർത്തിയിലും റോഡ് നിർമ്മിച്ചിട്ടുണ്ട്. JCB ഉപയോഗിച്ചാണ് റോഡിന്റെ നിർമ്മാണം നടത്തിയത്. അന്വേഷണത്തിൽ പുറമ്പോക്ക് ഭൂമിയിലൂടെയാണ് നിർമ്മാണം നടത്തിയിട്ടുള്ളതെന്നാണ് റവന്യൂ വകുപ്പ് കണ്ടെത്തിയിട്ടുള്ളത്. കയ്യേറ്റം അടിയന്തരമായി ഒഴിപ്പിക്കണമെന്ന് ജില്ലാ ഭരണകൂടത്തോട് ആവശ്യപ്പെടുമെന്ന് CPI ജില്ലാ സെക്രട്ടറി K സലീംകുമാറും പറഞ്ഞു.
പക്ഷേ ശൂലപ്പാറയിൽ സർക്കാർ ഭൂമി കയ്യേറി ആരെങ്കിലും റോഡ് നിർമ്മിക്കുകയോ മറ്റ് ഭൂമി കയ്യേറാൻ വേണ്ടി ശ്രമിക്കുകയോ ചെയ്യുന്നുണ്ട് എങ്കിൽ അത് ജില്ലാ ഭരണകൂടവുമായി ബന്ധപ്പെട്ട് അത് പരിശോധിക്കുവാനും അതിനാവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കണമെന്നും CPI ആവശ്യപ്പെടുന്നതാണ്.
വിഷയത്തിൽ തഹസിൽദാർ ജില്ലാ ഭരണകൂടത്തിന് റിപ്പോർട്ട് കൈമാറിയ സാഹചര്യത്തിൽ തുടർ നടപടികൾ വേഗത്തിൽ പൂർത്തിയാക്കുവാനാണ് റവന്യൂ ഉദ്യോഗസ്ഥരുടെ നീക്കം. നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിച്ച വാഹനങ്ങൾ പിടിച്ചെടുക്കുവാൻ പോലീസിന്റെ സഹായം തേടുമെന്നും റവന്യൂ അധികൃതർ വ്യക്തമാക്കി. News bureau, Udumbanchola.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.